മുംബൈ പഴയ മുംബൈ അല്ല. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈക്ക് ഇനി മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയം കൂടി സ്വന്തം. ലോകത്തിലെ ഏറ്റവും വലിയ കടൽ പാലങ്ങളിലൊന്നായ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് തുറന്നുകൊടുത്തു. 3 പതിറ്റാണ്ടിന്റെ സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് അടൽ സേതു എന്ന് പാലത്തിന് പേരു നൽകിയത്. 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട് 2018-ൽ നിർമ്മാണം ആരംഭിച്ച പാലം 18 മാസങ്ങൾ കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നത്. 21.8 കിലോമീറ്റർ നീളമുള്ള അടൽ സേതു ലോകത്തിലെ ഏറ്റവും വലിയ കടൽ പാലങ്ങളുടെ പട്ടികയിൽ 12-ാം സ്ഥാനത്താണ്. മുംബൈയിലെ സെവ്രിയിൽ നിന്ന് ആരംഭിക്കുന്ന MTHL Raigad ജില്ലയിലെ ഉറാൻ താലൂക്കിലെ നവാഷവയിൽ എത്തിച്ചേരും. ശിവാജി നഗർ, ജാസി, ചിർലെ എന്നിവിടങ്ങളിൽ ഇന്റർചേഞ്ചുകൾ ഉണ്ടായിരിക്കും. 1,77,903 മെട്രിക് ടൺ സ്റ്റീലും 5,04,253 മെട്രിക് ടൺ സിമന്റുമാണ് പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷന്റെ സഹകരണത്തോടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന പദ്ധതിയുടെ ആകെ ചെലവ് 22,000 കോടി രൂപയാണ്. മുംബൈ മെട്രോപൊളിറ്റൻ റീജിയൻ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 500 ബോയിങ് വിമാനങ്ങളുടെയും 17 ഈഫിൽ ഗോപുരങ്ങളുടെയും ഭാരത്തിന് തുല്യമായ ഉരുക്കാണ് അടൽ സേതുവിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വർഷം 100 കോടിയോളം രൂപയുടെ ഇന്ധന ലാഭമാണ് കടൽപ്പാലം നൽകുന്നത്. പ്രതിവർഷം 10 ബില്യൺ ലിറ്റർ ഇന്ധനം ലാഭിക്കാമെന്നാണ് വിലയിരുത്തൽ. മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്ക് കേവലം 20 മിനിറ്റ് കൊണ്ട് ആളുകൾക്ക് യാത്ര ചെയ്തെത്താൻ സാധിക്കും. നേരത്തെ ഇതിനായി 2 മണിക്കൂർ ആവശ്യമായിരുന്നു. Mumbai Metropolitan Region Development Authority 7 വർഷം കൊണ്ട് നിർമ്മിച്ച പാലം ഒരു നൂറ്റാണ്ട് നീണ്ടു നിൽക്കാൻ കഴിയുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിദിനം ഏകദേശം 70,000 വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇരുവശത്തും 3 വരികളുള്ള പാതയിൽ 2 എമർജൻസി എക്സിറ്റുകളും ഉണ്ട്. നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനായി ഉണ്ടാക്കിയ ചെറു സമാന്തര പാലം നിലനിർത്തും. ദേശാടന കിളികളെ നിരീക്ഷിക്കാനുള്ള ഇടമായി ആ പാലം മാറ്റും. പാലത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ 100 കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും ട്രാക്ടറുകൾക്കും പാലത്തിൽ പ്രവേശനമുണ്ടായിരിക്കില്ല. ചുറ്റുമുള്ള സമുദ്രജല ആവാസ വ്യവസ്ഥയെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിലാണ് ഇതിലെ ലൈറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം പരിസ്ഥിതി സൗഹൃദപരമായ നിർമ്മിതിയാണ് അടൽ സേതുവെന്ന് ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൂടൽ മഞ്ഞിനെയും വെളിച്ചക്കുറവിനെയും അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രകാശ സംവിധാനം ക്രമീകരിച്ചിരിക്കുന്ന പാലത്തിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ വേഗപരിധി ലംഘിച്ചാൽ കണ്ടുപിടിക്കാൻ ആധുനിക മോണിറ്ററിംഗ് സംവിധാനങ്ങളും പാലത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം എന്നതിനു പുറമെ ഏറ്റവും ശക്തമായ കടൽപ്പാലം കൂടിയാണ് അടൽസേതു. ഭൂകമ്പ പ്രതിരോധ സംവിധാനത്തോടു കൂടിയാണ് ഇതിന്റെ നിർമ്മിതി. 6.5 തീവ്രത വരെയുള്ള ശക്തമായ ഭൂകമ്പങ്ങളെ ചെറുക്കാൻ പാലത്തിന് ശേഷിയുണ്ടെന്ന് IIT എഞ്ചിനീയർമാർ സാക്ഷ്യപ്പെടുത്തുന്നു.